ഏതോ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വരുന്നവനാണ് എന്ന മനോഭാവത്തോടു കൂടി ഐസാക്കിയിട്ട് ചർച്ച ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഈ വിഷയം ഒന്ന് അന്വേഷിച്ചിട്ട് അവരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അവരെ ഒരാളെ കൊണ്ടുവരട്ടെ. ഈ ശീതൾ ശ്യാം എന്ന് പറയുന്ന ആള്
കുട്ടികൾ നേരിട്ടും ചോദിക്കുകയാണ്, ഇത്തരം അക്കാഡമിക് സ്പേസിൽ നിന്നുകൊണ്ട് ശാസ്ത്രം ഉദ്ധരിച്ചുകൊണ്ട് എന്താണ് അവർക്ക് പറയാനും തിരിച്ചു ചോദിക്കുകയാണ്. ഒന്നും ഉത്തരം പറയാനില്ല.
അവർ പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചാൽ, അവരുടെ ഏറ്റവും വലിയ ശത്രു ഈ ഇവിടെ നിലവിലുള്ള LGBTQ ആക്ടിവിസമാണെന്നാണ്. കാരണം ഇവരെല്ലാവരും കൂടെ ചേരുന്നതോടെ ഇവരും സംശയത്തിൻ്റെ നിഴലിൽ ആകുന്നു.
വിഷയമാണ് 24 ന്യൂസിൽ പിന്നെ ഒരു ഡിബേറ്റ്, ഒരു ജനകീയ കോടതി എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിൽ LGBTQ ആക്ടിവിസവും ജെൻഡർ പൊളിറ്റിക്സും ഒക്കെ ചർച്ചയ്ക്കെടുക്കുകയും ആ ഒരു വിഷയത്തിൽ ഒരു വശത്ത് ശീതൾ ശ്യാം എന്ന പേരുള്ള ഒരു Transgender ആക്ടിവിസ്റ്റിനെയും പാഠ്യപദ്ധതി കരിക്കുലം കമ്മിറ്റി അംഗമൊക്കെയായ വ്യക്തി കൂടിയാണ് ശീതൾ ശ്യാം. മറുവശത്ത് അതിനെ ഓപ്പോസ് ചെയ്യുന്ന വിഷയത്തിൽ ആ 24 ന്യൂസുകാർ ക്ഷണിച്ചത് വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഡോക്ടർ അബ്ദുള്ള ബാസിൽ CP ഈ ഒരു വിഷയത്തിൽ സജീവമായ ചർച്ചകൾ ഇടപെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെയും ക്ഷണിക്കുകയുണ്ടായി. എന്നാൽ ആ പ്രോഗ്രാം നടക്കുന്നതിന് വേണ്ടി ഡോക്ടർ അബ്ദുള്ള ബാസിൽ CP അങ്ങോട്ട് പോകുന്ന വഴിക്ക് അദ്ദേഹത്തോട് തിരിച്ച് ഔദ്യോഗികമായിട്ട് അവർ ചാനലിൽ നിന്ന് വിളിച്ചറിയിക്കുന്നത് പിന്നെ ഡോക്ടറാണ് എതിർവശത്ത് എങ്കിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല എന്ന് ശീതൾ ശ്യാം പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ വിഷയത്തിൻ്റെ ഏത് പിന്നെ വശങ്ങളിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുന്നില്ല. എന്നിരുന്നാലും ബാസിൽ അവിടെ തിരിച്ച് യാത്ര ചെയ്യുകയാണ്. അദ്ദേഹം പിന്നെ എഴുതിയ ഒരു ലേഖനമൊക്കെ ഒരുപാടധികം ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ, ജെൻഡർ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇത് ആദ്യമായിട്ടല്ല ഇത്തരമൊരു സമീപനം നമ്മൾ കാണുന്നത്. മുമ്പും ഇതുപോലെ ഇത്തരം വിഷയങ്ങളിലുള്ള ചർച്ചകൾക്കും സംവാദങ്ങൾക്കൊക്കെ അതിൻ്റെ വക്താക്കൾ ക്ഷണിച്ചപ്പോഴൊക്കെ അവർ വളരെ ബോധപൂർവം അല്ലെങ്കിൽ വളരെ നൈസായി തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന അവസ്ഥയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. തിരുവനന്തപുരം അഗ്രികൾച്ചർ കോളേജിൻ്റെ പിന്നെ പേരൊരു പ്രോഗ്രാം നടന്നപ്പോഴും അതിൻ്റെ പോസ്റ്ററൊക്കെ പബ്ലിഷ് ചെയ്ത സമയത്താണ് പിന്നീട് ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുന്നത്. റിയാസ് സലീം എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി നടക്കേണ്ടിയിരുന്ന ഒരു സംവാദം അതും ഇതുപോലെ തന്നെ ക്യാൻസൽ ചെയ്യുകയുണ്ടായത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 2 വർഷം മുമ്പൊക്കെ ക്യാമ്പസുകളിൽ ഇത്തരം LGBTQ gender എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായ പുരോഗമനത്തിന് അടയാളമൊക്കെ ആയിട്ട് കണ്ടിരുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനെതിരെ സംസാരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അവരൊന്നും മനുഷ്യരേ അല്ല എന്ന രൂപത്തിൽ ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സാഹചര്യം കുറേ മാറിയിട്ടുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ ഇത്തരം ചർച്ചകൾക്ക് പോലും ഭയമുണ്ടാവുന്ന രൂപത്തിലേക്ക് ഇത്തരം ജെൻഡർ പൊളിറ്റിക്സിൻ്റെ വക്താക്കളൊക്കെ മാറുന്നുണ്ട് എങ്കിൽ വലിയൊരു മാറ്റം തന്നെയാണത്. ഈ ഒരു വിഷയത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്?
ശരിക്കും എന്താ വെച്ചാൽ ഈ വിഷയത്തെ പഠിക്കുന്ന അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഒരു തിരിച്ചറിവ് നൽകേണ്ട ഒരു സംഭവമാണിത്. ഒരിക്കലും തന്നെ ഇന്ന് അല്ലെങ്കിൽ ഈ സംഭവത്തിൽ മാത്രമല്ല, ഒരിക്കലും ഈ പറയുന്ന LGBTQ സമൂഹത്തിന് ശാസ്ത്രീയമായ അടിത്തറയുള്ള രൂപത്തിലുള്ള ഒരു സംവാദത്തിലേർപ്പെടാൻ കഴിയില്ല. കാരണം യഥാർത്ഥത്തിൽ ശാസ്ത്രീയമായ അടിത്തറ ഉള്ള വാദങ്ങളല്ല ഉള്ളത്.
അതെ,
പണ്ട് കൊട്ടപ്പുറത്തൊക്കെ ആയത്തുണ്ട് മൗലവി എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് മറ്റേ ഓരോന്ന് അവതരിപ്പിക്കൂലേ, ഇതുപോലെ ഒന്നുകിൽ അവർ തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്ത ചില തിയറീസ്, മറ്റേ എന്താ പറയുക, തിസീസുകൾ, പഠനങ്ങൾ, അതുമല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും നിലയ്ക്ക് വളച്ചൊടിച്ചുകൊണ്ട് ഉപയോഗിക്കാവുന്ന സാധനങ്ങൾ, ഇതൊക്കെ മാത്രം വെച്ചുകൊണ്ടാണ് ഇവർ ഇതുവരെയും മുന്നോട്ട് പോയിട്ടുള്ളത്. ഇവിടെ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ ഇത് ഇനിയും സംഭവിക്കും. അതായത് ശക്തനായിട്ടുള്ള ഒരു എതിരാളി ഉണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ അവർ പിൻവാങ്ങുന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അവർ കൂടുതൽ കൂടുതൽ എക്സ്പോസ്ഡായി മാറും എന്നുള്ളതുകൊണ്ട്. ഇതുവരെയും അവർ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ BJP എങ്ങനെയാണോ ദേശദ്രോഹികൾ അല്ലെങ്കിൽ രാജ്യദ്രോഹികൾ എന്ന് പെട്ടെന്ന് വിളിച്ച് പലരെയും അരിക്കാക്കുന്നത്, ഇതേപോലെയാണ് ഈ സമൂഹത്തിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഇവർ മനുഷ്യത്വത്തിന് എതിരാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു മറ്റേ തീവ്രവാദമാണ് എന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഇതിൻ്റെ ഒപ്പം എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, ഈ യഥാർത്ഥത്തിൽ ഇതിൽ വലിയ രൂപത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ചില വിഭാഗങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം നമ്മളൊരു 50 ചെന്നായ്ക്കൾ രണ്ട് ആട്ടിൻകുട്ടികളെയും കൂട്ടിയിട്ട് എന്താണ് ഞങ്ങളൊക്കെ കൂടെ ഞങ്ങളെല്ലാം ഇരകളാണെന്ന് പറഞ്ഞ് വന്നു വയ്ക്കുക. സ്വാഭാവികമായിട്ടും കണ്ടു നിൽക്കുന്നവന് വേഗം എന്ത് ചെയ്യും, ഇവരെ കൂടെ കൂടിയവനും എന്തായിരിക്കും, ഒരു ഇരയല്ല, എന്തോ ഒന്നുള്ള ആളാണ് എന്നല്ലേ തോന്നുള്ളൂ. ഇതേപോലെ ഈ ലെസ്ബിയൻസും ഗേസും മറ്റ് ട്രാൻസെക്ഷൽ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഇതിനകത്ത് യഥാർത്ഥത്തിൽ പ്രയാസം അനുഭവിക്കുന്ന, നമ്മളിലേക്ക് പിന്തുണ ലഭിക്കേണ്ട, അല്ലെങ്കിൽ മറ്റു രീതിയിൽ സർക്കാരിൽ നിന്നൊക്കെ സഹായമൊക്കെ കിട്ടേണ്ടതുള്ള ഒരു വിഭാഗത്തെ ഇതിൻ്റെ ഉള്ളിൽ കൊടുന്നിട്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? അവരുടെ താല്പര്യങ്ങളെല്ലാം കൂടെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതിലേക്ക് വിശദമായിട്ട് പോകേണ്ട ആവശ്യമില്ല, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ എന്നാൽ ഇതിനകത്ത് ഞെരുങ്ങുന്നത് ഈ പറയുന്നൊരു വിഭാഗമാണ്. അവർക്ക് കിട്ടേണ്ട നീതി, അവർക്ക് കിട്ടേണ്ട സഹായങ്ങൾ ഇതൊക്കെ ലഭിക്കാതെ പോകുന്നുണ്ട്. പിന്നെ ഞാനൊരു മാസത്തിൻ്റെ ഉള്ളിൽ എനിക്കുണ്ടായ ഒരു അനുഭവമുണ്ട്. ഒരു Transgender, അവരെ ഞാൻ പരിചയപ്പെടാനും സംസാരിക്കാനായിട്ട് വന്നു. അപ്പോൾ ഒരു 10-23 വർഷമായിട്ട് ഇത് ഇവിടെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഈ രീതിയിലൊക്കെ അറിയുകയോ ചർച്ച ചെയ്യുന്നതിൻ്റെയൊക്കെ എത്രയോ വർഷം മുൻപ് കൃത്യമായിട്ടും അവർക്ക് അങ്ങനത്തെ ഒരു പിന്നെ പ്രയാസങ്ങളുള്ളത് കൊണ്ട് തന്നെ മാറിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർ അന്ന് കാലത്ത് ഇവിടെ ഒരു സൗകര്യമില്ലാത്തതുകൊണ്ട് ബോംബെയിൽ പോയി അവിടുത്തെ സെക്ഷൽ വർക്കിന് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കപ്പെടുന്ന അവസ്ഥ, അവിടുത്തെ ഈ സമൂഹത്തിന് പൈസ കൊടുക്കണം, അങ്ങനെ പല അവരുടെ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചാണ് അവർ ഈ ഇതുവരെയും മുന്നോട്ട് വന്നിട്ടുള്ളത്. അവർ പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചാൽ, അവരുടെ ഏറ്റവും വലിയ ശത്രു ഈ ഇവിടെ നിലവിലുള്ള LGBTQ ആക്ടിവിസമാണെന്നാണ്. കാരണം ഇവരെല്ലാവരും കൂടെ ചേരുന്നതോടെ ഇവരും സംശയത്തിൻ്റെ നിഴലിൽ ആകുന്നു, അവർക്കും കിട്ടേണ്ട രൂപത്തിലുള്ള പിന്തുണ ലഭിക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊക്കെ നമ്മളെ സംസാരത്തിലൊക്കെ എപ്പോഴും ആവർത്തിച്ച് പറയും, ഇതിലൊരു വിഭാഗത്തിന് ശരിയായിട്ടുള്ള ശാരീരികമോ അല്ലെങ്കിൽ വൈകാരികമോ ഒക്കെ പ്രശ്നങ്ങളുണ്ട്, അവർ നമ്മൾ പിന്തുണക്കണമെന്ന് പറയാം.
അതെ,
എന്നാൽ ഇത് ലഭിക്കാതെ പോകുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. രണ്ടെന്താ വെച്ചാൽ യഥാർത്ഥത്തിൽ ഈ പറയുന്നത് ഒരു തരം മാഫിയ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അതിശക്തമായിട്ടുള്ള നെറ്റ്വർക്കിംഗ് അവർക്കുണ്ട്. മാത്രമല്ല ഇതിലേക്ക് ഒരാളെ ചേർക്കുക എന്ന് പറയുന്നതിന് ചില ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഏതാണ്ടൊരു മതപരമായ ചടങ്ങ് പോലെ തന്നെയാണ്. അപ്പോൾ എന്താണോ അവർ കൽപ്പിക്കുന്നത്, ഏത് രീതിയിലാണോ മുന്നോട്ട് പോകുന്നവർ ആവശ്യപ്പെടുന്നത്, ഇതുപോലെ മുന്നോട്ട് പോകാതെ ഒരു സ്വതന്ത്ര അല്ലെങ്കിൽ ഒരു ലിബറലായിട്ടൊന്നും ഈ Transgender ഈ മറ്റേ LGBT കമ്മ്യൂണിറ്റിയിൽ ഒരാൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഇതുകൂടെ സർക്കാർ പഠന വിധേയമാക്കുകയും അത്തരത്തിലുള്ള ആളുകളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇതിൽ സത്യം എവിടെ കിടക്കുന്നത് വെച്ചാൽ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ മന്ത്രി ആർ ബിന്ദു ഒരു സത്യം പറഞ്ഞു. എന്താ വെച്ചാൽ ഇതൊന്നുമല്ല, ഹെട്രോനോമേറ്റീവായിട്ടുള്ളതിന് എതിരെയുള്ള ഒരു സമരമാണിതെന്നുള്ളത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള സത്യം എന്ന് പറയുന്നത്. ഇവിടെ കുടുംബ സംവിധാനങ്ങളെ തകർക്കാനൊക്കെയുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ അടക്കം ഭാഗമാണിത്.
ഭാഗമാണത്
പണ്ട് കാലത്തൊക്കെ ഒരു പറയുന്നൊരു വാചകം എന്താ വെച്ചാൽ, ഈ കുഷ്ഠരോഗികളുടെ മനസ്സ് പോലെ, നമ്മൾ പറയാൻ പാടില്ല, അതിൻ്റെ ഒരു ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ കുഷ്ഠരോഗം വന്ന ഒരാൾക്ക് ബാക്കി എല്ലാവർക്കും കുഷ്ഠം വരണമെന്ന് എന്ത് ചെയ്യും ആഗ്രഹിക്കുന്നതാണ്. സത്യമൊന്നുമല്ല, നമ്മളതിനെ അംഗീകരിക്കണമെന്നില്ല. പക്ഷേ ഇതുപോലെയാണ് ഇന്ന് ഈ യൂറോപ്യൻ സമൂഹത്തിൻ്റെ ഒരു മനസ്സെന്ന് പറയുന്നത്. അവിടുത്തെ ഈ സാംസ്കാരിക സംവിധാനങ്ങളും കുടുംബ സംവിധാനങ്ങളും ഒക്കെ തകർന്നു കഴിഞ്ഞു. അപ്പം ഇനി ആരും എന്ത് ചെയ്യണ്ട, സന്തോഷത്തിനും സമാധാനത്തിനും ജീവിക്കണ്ട. അതുകൊണ്ട് ഇത് നമുക്ക് വേഗം അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വെച്ച് അവിടെയും കൂടെ എന്ത് ചെയ്യുക, നശിപ്പിക്കുക എന്നുള്ള രൂപത്തിലൊരു മാനസികാവസ്ഥയാണ്. ഇത് തിരിച്ചറിയാതെ പോകുന്നവർക്ക് ഒരു നല്ല സന്ദർഭമാണ് എന്തുകൊണ്ട് ഈ സംവാദത്തിന് പിന്മാറി എന്നുള്ളത്.
തീർച്ചയായും. അവർക്ക് ഈ വിഷയത്തിൽ യാതൊരു ആശയപരമായ അടിത്തറയും ഇല്ല എന്നുള്ളത് തെളിഞ്ഞ നമുക്ക് വേറെ ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇതുപോലൊരു LGBTQ സംവാദം നടന്നത്. ഇതേ ശീതൽ ശ്യാം എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ഡോക്ടർ ബാസിൽ നടത്തിയ സംവാദം. അതിന് നമുക്ക് നിഷ്പക്ഷമായ ആ ചർച്ച കാണുന്ന ആർക്കും മനസ്സിലാവും അതൊരു സമ്പൂർണ്ണ പരാജയമാണെന്നുള്ളത്. ബാസിലിൻ്റെ വാക്കുകൾ കണ്ടെടുത്താൽ അത് ആദ്യമായും അവസാനമായും നടക്കുന്ന ഒരു ചർച്ചയായിട്ട് നമ്മൾ വിലയിരുത്തേണ്ടി വരും. ഇനി ഒരിക്കലും അവർ ആ ചർച്ചയ്ക്ക് വരുമെന്ന് തോന്നുന്നില്ല.
അതെ അതെ
ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ തന്നെ ഈ മഴവില്ലിൻ്റെ ഒരു വലിയ കുട ഉണ്ടാക്കി ആ കുടയ്ക്കുള്ളിൽ എല്ലാ പിന്നെ ഈ സ്പെക്ട്രത്തിനെയും ഉൾക്കൊള്ളിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഓരോ വിഭാഗത്തിനും പ്രശ്നങ്ങളുണ്ട്, അതിന് പരിഹാരവുമുണ്ട്. എന്നാൽ ആ പരിഹാരത്തൊക്കെ ഈ ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവന്ന് പരിഹാരത്തെ ഇല്ലാതാക്കുന്നൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെയാണെങ്കിലും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ക്യാമ്പസുകളിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോൾ വളരെ പോസിറ്റീവായ സമീപനം ഉണ്ടായി വരുന്നുണ്ട്. ആ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് നമുക്ക് ഈ ഒരു ചർച്ച എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്?
അല്ല, LGBTQ activism ഒരു റിവേഴ്സ് ഗിയറിലായി, അത് ആയിട്ട് കുറച്ചായി.
അതെ,
അതിൻ്റെ ഒരു നാഴികക്കല്ലായിട്ടാണ് ഈ ചർച്ചനെ ഈ പിന്നെ 24-ലെ ചർച്ച ഒരു വിവാദത്തിലേക്ക് വന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ചർച്ച യഥാർത്ഥത്തിൽ സ്മൂത്തായി നടന്നിരുന്നുവെങ്കിൽ അത് ഇങ്ങനെ ചർച്ചയാവുമായിരുന്നില്ല.
അതെ,
അപ്പോൾ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവരെ കയ്യിൽ എന്തില്ല, ശാസ്ത്രീയമായി ഇത് ഈ ആക്ടിവിസത്തെ ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു സംഗതി ഇല്ല എന്ന പരസ്യ പ്രഖ്യാപനമാണെന്ത് ഇതിൽ നിന്ന് അവർ പിന്തിരിഞ്ഞതോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ആക്ടിവിസത്തിൽ കുടുങ്ങി നടക്കുന്ന, ഇതിന് പതാക പിടിച്ച് നടക്കുന്ന ആളുകൾ എന്തായിരുന്നാലും ഒരു വീണ്ടും വിചാരത്തിന് എന്ത് ചെയ്യണം, ഈ ഘട്ടം ഉപയോഗപ്പെടുത്തണം. ഉപയോഗപ്പെടുത്തുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളാണല്ലോ അവർ. അപ്പോൾ അവരുടെ പക്ഷത്തുള്ള ആളുകൾ ഇങ്ങനെ ഒളിച്ചോടുക എന്നുള്ള രീതി വരുമ്പോൾ തന്നെ അത് അവരെ ചിന്തിപ്പിക്കും, യാതൊരു തർക്കമോ കാര്യമില്ല. പിന്നെ നേരത്തെ മാഷ് പറഞ്ഞ പോലെ ഇതിൽ ഈ Transgender ആയിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഇവർ തന്നെയാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതും എന്ത് ചെയ്യും, കൂടുതൽ അവർക്കിടയിൽ ഈ വിഷയം കത്തും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഇവിടെ എല്ലാവരുടെയും കണ്ണ് തുറപ്പിക്കേണ്ടതുണ്ട്. ഒന്നിപ്പോൾ ഞാൻ ആക്ടിവിസ്റ്റുകൾ ചിന്തിക്കണമെന്ന് പറഞ്ഞു, മറ്റൊന്ന് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ വലിയ വർത്തമാനം പറഞ്ഞു വരുന്ന ആളുകളുണ്ടല്ലോ, അവരും ഈ വിഷയത്തെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒന്ന് പിന്നെ സമീപിക്കേണ്ടതുണ്ട്. പിന്നെ ചാനലുകൾക്കും ഇതിലൊരു ഉത്തരവാദിത്തമുണ്ട്. 24-ൻ്റെ മാത്രമല്ല, 24 ആ ചർച്ച എടുത്തു എന്നുള്ളതൊരു പോസിറ്റീവായ കാര്യമാണ്, വലിയ പോസിറ്റീവായ കാര്യമാണ്.
വലിയ പോസിറ്റീവാണ്.
പിന്നെ നടക്കാതെ പോയത് അവരുടെ ഉത്തരവാദിത്തം കൊണ്ടല്ല. പക്ഷെ അവർക്ക് ഒരു കാര്യം ചെയ്യാം, അങ്ങനെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന വേറെ ആളുകളുണ്ടോയെന്ന് അവരോടും ചോദിക്കാമല്ലോ.
അതെ
അവരെ അവിടെ നിർത്തിക്കൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പറ്റുന്ന ആളുകളെ തെരഞ്ഞു എന്നുള്ള ഒരു വീഴ്ച അവരുടെ അടുത്തും വന്നിട്ടുണ്ട്. അവർ ഈ ഒരു മുന്നേറ്റത്തിന് നിൽക്കുമ്പോൾ അത് എവിടെയെങ്കിലും എത്തിക്കുക എന്നുള്ളത് എന്താണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു.
അതെ അതെ
അതുപോലെ തന്നെ ഇത് വെച്ചുകൊണ്ട് ഒരുപാട് കോട്ടിട്ട് പിന്നെ അവതാരകന്മാർ ഇതിനെ ന്യായീകരിച്ച് പോയിട്ടുണ്ട് ഇതിന് മുമ്പ്
അതെ.
വളരെ എന്താ പുച്ഛത്തോടു കൂടിയാണ് സംസാരിക്കുക. അതായത് LGBTQ ആക്ടിവിസത്തിന് ആരെങ്കിലും ഒന്ന് എതിർത്ത് സംസാരിച്ചാൽ ഈ ലോകത്തിന് കൊള്ളാത്തവനാണ്, പുരോഗമനം തിരിയാത്തവനാണ്, ഏതോ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വരുന്നവനാണ് എന്ന മനോഭാവത്തോടു കൂടി ഐസാക്കിയിട്ട് ചർച്ച ചെയ്ത് ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഈ വിഷയം ഒന്ന് അന്വേഷിച്ചിട്ട് അവരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അവരെ ഒരാളെ കൊണ്ടുവരട്ടെ. ഈ ശീതൾ ശ്യാം എന്ന് പറയുന്ന ആള് പിന്നെ തയ്യാറാകണില്ലെങ്കിൽ ഇവരൊക്കെ പിന്നെ അതിൻ്റെ ആളുകളായിട്ട് തന്നെയുള്ളൂ.
ആരെങ്കിലും ഉണ്ടാവുമല്ലോ.
അവരെ ആളെ കൊണ്ടുവരട്ടെ, ഇല്ലെങ്കിൽ അവർ ചിന്തിക്കട്ടെ. അവരുടെ എപ്പോഴത്തെ ധാരണ എന്താ വെച്ചാൽ ഇത് ഏതോ കുറച്ച് മതത്തിൻ്റെ ആളുകളുടെ ഒരു വിഷയമാണ് എന്നുള്ളതാണ്. ഇവിടെ ശാസ്ത്രീയമായിട്ടാണ് ഈ വിഷയത്തെ ചർച്ച കൊണ്ടുവന്നത്. അപ്പോൾ ആ രീതിയിൽ അവർ ഡിബേറ്റിന് എന്ത് ചെയ്യണം, ഇവിടെ ചാനലിൻ്റെ ആളുകളും ഇതൊന്ന് ചിന്തിക്കാൻ നിർബന്ധിത. അതുപോലെ തന്നെ സർക്കാർ, ഇപ്പോൾ ശീതൾ ശ്യാം എന്ന് പറയുന്നത് പാഠ്യപദ്ധതിയുടെ കരിക്കുലം കമ്മിറ്റിയിലെ മെമ്പറാണ്.
കരിക്കുലം കമ്മിറ്റി അംഗം.
ആ മെമ്പർ പറഞ്ഞതനുസരിച്ചുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സർക്കാർ ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്നുള്ള ആ ഒരു ആശയം പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടും ജനകീയ ചർച്ച വന്നിട്ടും മാറ്റാതെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് സർക്കാരിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത്രയും പിന്നെ പൊട്ടിപ്പാളിസായ ഒരു ചർച്ചക്ക് പോലും നിന്ന് കൊടുക്കാൻ കരുത്തില്ലാത്ത ഒരാദർശമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പാഠ്യപദ്ധതിയിൽ തിരികെ കയറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് അത് സർക്കാർ എന്ത് ചെയ്യണം, സർക്കാരിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ, ഇപ്പോൾ DYFIൻ്റെ ഒക്കെ ഇഷ്ടംപോലെ ആളുകൾ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടല്ലോ, അതുപോലെ തന്നെ പിന്നെ CPM ആളുകളുണ്ടല്ലോ, ബുദ്ധിജീവികളുണ്ടല്ലോ, അവർ ഈ വിഷയം ഒന്ന് ചർച്ച ചെയ്യട്ടെ, അവർ ഈ വിഷയം ഒന്ന് പഠിക്കട്ടെ.
ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കട്ടെ.
ഇത്ര ദുർബലനായ ഒരു വ്യക്തിയാണോ ഈ പാഠ്യപദ്ധതിയുടെ ചട്ടക്കൂടിലെ കമ്മിറ്റിയിൽ എടുത്തിട്ടുള്ളത്? അദ്ദേഹം പറയുന്നതനുസരിച്ച് പോയി കഴിഞ്ഞാൽ എവിടെയാണ് ഈ സർക്കാർ എത്തുക? ഇത് നാട് മുഴുവൻ തിരിച്ചറിയുന്നുണ്ട്, ബുദ്ധിയുള്ളവർ മുഴുവൻ തിരിച്ചറിയുന്നുണ്ട്. അവരൊക്കെ തിരിച്ചറിഞ്ഞൊരു വിഷയത്തിൽ ഇദ്ദേഹത്തെ മാത്രം വിഗ്രഹവൽക്കരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നതിൽ എന്തോ ഒരു വലിയ കാര്യം ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് എന്തോ ഒരു പുരോഗമനമെന്നും കരുതിയിട്ട് കൊണ്ടുപോകുന്നത് ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്ന അതിൻ്റെ പാർട്ടികൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കുമെന്നുള്ള കാര്യം അവരെന്ത് ചെയ്യണം, പ്രത്യേകം. അതുപോലെ പ്രതിപക്ഷം ഈ വിഷയം ഇതുവരെ ഉയർത്തിയിട്ടില്ല. അവർക്ക് ഉയർത്താനുള്ള പേടി എന്താ വെച്ചാൽ പുരോഗമനത്തിനെതിരാകുമെന്നുള്ള, അവരിതൊന്ന് പഠിക്കണം. ഈ ശീതൾ ശ്യാമും അനുബന്ധ ആളുകളും എന്തുകൊണ്ട് ഇതിന് തയ്യാറാകുന്നില്ല? അവർ പഠിക്കട്ടെ. ആ പഠിച്ചിട്ട് എന്ത് ചെയ്യണം, അവർ മുന്നോട്ട് വരണം. ഇല്ലെങ്കിൽ സമൂഹം ഇത് തിരിച്ചറിയും. കുറച്ച് ലീഡേഴ്സ് തിരിച്ചറിയാത്ത, എനിക്കത് ഓർമ്മ വരുന്നത് എന്താ അറിയോ, തൃശ്ശൂർ നമ്മളൊരു ഫാമിലി കോൺഫറൻസ് ഉണ്ടായിരുന്നു. അവിടെ അവിടുത്തെ നമ്മുടെ MLA പിന്നെ NK Akbar എന്ന് പറയുന്ന അവിടുത്തെ MLA, സ്ഥലം MLA. അപ്പോൾ നമ്മുടെ ഒരു പ്രമേയത്തിൽ ജെൻഡർ പൊളിറ്റിക്സ് നിന്ന് സർക്കാർ പിന്തിരിയണമെന്ന് പ്രമേയത്തിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ വാചകം ഉദ്ധരിച്ചിട്ട് പറഞ്ഞു, ഈ ജെൻഡർ പൊളിറ്റിക്സ് ക്യാമ്പസിൽ വളരെ അനിവാര്യമാണ്, അതില്ലാത്തതാണ് ക്യാമ്പസിൽ ഒരുപാട് പ്രശ്നം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ ജെൻഡർ പൊളിറ്റിക്സ് എന്നുള്ള ഉദ്ദേശിക്കുന്നത് ക്യാമ്പസ് രാഷ്ട്രീയമാണ്, അത് ഒഴിവാക്കണം എന്ന് പറയുന്നത് അരാഷ്ട്രീയവാദം കൊണ്ടുവരുന്നതിനെ പറ്റിയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ജെൻഡർ പൊളിറ്റിക്സ് എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ധാരണ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തതാണ്. എന്നിട്ട് നമ്മളവിടെ തിരുത്തി സംസാരിച്ചു ആ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ അങ്ങനെയാണ് പല ആളുകളും വിചാരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഉത്തരവാദപ്പെട്ട ആളുകളും ജനപ്രതിനിധികളൊക്കെ ഈ വിഷയം മുന്നിൽ വെച്ചുകൊണ്ട് ഇവരെന്തുകൊണ്ട് ഒരു ആരോഗ്യപരമായ ഡിസ്കഷന് തയ്യാറാകുന്നില്ല, അതിൻ്റെ ഉള്ളിലൊരു പ്രശ്നമുണ്ട് എന്നുള്ളത് കണ്ടെത്താൻ ഏറ്റവും പറ്റിയൊരു സമയമാണിത്.
ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് പോലും
പിന്നെ ഇത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ അതിൻ്റെ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനത്തിൻ്റെ നിമിഷം കൂടിയാണ്. കാരണം ഇതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാതെ എല്ലാവരും ഇതിൻ്റെ കൂടെ ഒഴുകിക്കൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു മറുവശം അക്കാദമികമായി പറയാൻ തുടങ്ങി വെച്ചതും ഒരുപാട് പടയോട്ടങ്ങൾ ഇപ്പോൾ അതിൻ്റെ യൂത്തിൻ്റെ സമ്മേളനം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജനകീയ ചർച്ച കേരളം മുഴുവൻ നടന്നു. അതിൽ കൃത്യമായി ഇത് Liberalism ശരിക്കും പൊളിച്ചെടുക്കുന്ന രീതിയിൽ അതിലേറ്റവും പ്രധാനമായി ആക്ടിവിസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് എന്ത് ക്യാമ്പയിൻ നടന്നത്. അതിൻ്റെ ഒരു പ്രതികരണമാണ് ഇന്ന് ക്യാമ്പസുകളിൽ എന്ത് ചെയ്തിട്ടുള്ളത്. ഇന്ന് കുട്ടികൾക്കൊക്കെ ഇതിനൊരു മറുവശമുണ്ട് എന്നൊരു ചിന്ത.
കാണുന്നത്
ഇത് ഈ കൂട്ടായ്മയുടെ മാത്രം പ്രവർത്തനം കൊണ്ടൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. പക്ഷെ അതിന് നിർണായകമായ സ്റ്റെപ്പ് എടുക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളൊരു അഭിമാനത്തിൻ്റെ നിമിഷം കൂടിയാണ്.
പങ്ക്. തീർച്ചയായും അക്കാഡമികമായിട്ട് കുട്ടികൾ പിന്നെ മുന്നിൽ വന്നുള്ളതിൻ്റെ ഉദാഹരണം കഴിഞ്ഞ ദിവസമാണ് പിന്നെ ഏഷ്യ ന്യൂസിൻ്റെ ഒരു ഇൻ്റർവ്യൂ കൊണ്ടോട്ടി EMEA കോളേജിൽ പോയിട്ട് ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. അവിടെ പിന്നെ ഈ ജെൻഡർ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച വന്നപ്പോൾ കുട്ടികൾ നേരിട്ടും ചോദിക്കുകയാണ്, ഇത്തരം അക്കാഡമിക് സ്പേസിൽ നിന്നുകൊണ്ട് ശാസ്ത്രം ഉദ്ധരിച്ചുകൊണ്ട് എന്താണ് അവർക്ക് പറയാനും തിരിച്ചു ചോദിക്കുകയാണ്. ഒന്നും ഉത്തരം പറയാനില്ല. പണ്ട് കാലത്ത് ഞാൻ പറഞ്ഞ പോലെ 2 വർഷം മുമ്പാണെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം പോലും ഉണ്ടാവില്ല. അങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം അവർക്ക് ഉണ്ടാവില്ല. കാരണം അവരെ ചാപ്പ കുത്തുന്ന അവസ്ഥ ഉണ്ടാവും.
കയ്യിൽ ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ. ഇന്ന് അത്തരത്തിൽ വലിയ പോസിറ്റീവായ സമീപനം ഉണ്ടാകുന്നുണ്ട് ക്യാമ്പസുകളിൽ. അതുപോലെ തന്നെ പിന്നെ MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് PK Nawaz അടക്കമുള്ള ആളുകൾ ഇതിനെ വളരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പോസ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, MSFനെ പോലത്തെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടന അവരുടെ നിലപാട് ഇതായിരിക്കെ പലപ്പോഴും ക്യാമ്പസുകളിൽ പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ഒരു അഴകുഴഞ്ഞ സമീപനം ഉണ്ടാകുന്നൊരവസ്ഥ കാണുന്നുണ്ട്. അവിടെ നിലപാട് ഇതാണെങ്കിൽ അത് ഉറക്കെ പറയാൻ ഉള്ള ആർജവം ശരിക്കും MSFൻ്റെ പ്രവർത്തകർക്കടക്കം ഉണ്ടാവേണ്ടതുണ്ട്.
പഠിപ്പിക്കുകയും വേണം, പറയുക മാത്രമല്ല പഠിപ്പിക്കേണ്ടതുണ്ട്.
അതെ അതെ അതെ. MSF അടക്കമുള്ള KSU, SFI അടക്കമുള്ള എല്ലാ സംഘടനകൾക്കും അത്തരത്തിൽ ശാസ്ത്രീയമായി സമീപിക്കാനുള്ള ഒരു ജെന്യൂനായിട്ടുള്ള അതിൻ്റെ വിഷയങ്ങൾ പഠിച്ചുകൊണ്ടുള്ള ഒരു സമീപനം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.